ഹായ്, ഞാൻ ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിലധികമായി ഇൻഷുറൻസ് മേഖലയിൽ ബിസിനസ് ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ വാഹനത്തിനൊക്കെ പലപ്പോഴും നമ്മൾ Finance എടുക്കാറുണ്ട്. ബാങ്കിൽ നിന്നോ Finance കമ്പനിയൊക്കെ ലോൺ എടുക്കാറുണ്ട്. ആ ലോൺ എടുത്തു കഴിഞ്ഞാൽ ആ ലോൺ ക്ലോസ് ആകും. ക്ലോസ് ആയി കഴിഞ്ഞാൽ ആ Finance കമ്പനി നമുക്കൊരു എൻ ഒ സി തരും. ആ എൻ ഒ സി നമ്മൾ ആർ ടി ഓഫീസിൽ കൊണ്ടുപോയി ആ ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽ ചെയ്യണം. ഞാനിത് ഇത്രയും പറയാൻ കാരണം, എൻ്റെ ഓഫീസിൽ ഇൻഷുറൻസ് അടയ്ക്കാൻ വേണ്ടി പലരും വരുന്ന സമയത്ത് ഈ ആർ ആർ സി ബുക്ക് നോക്കുന്ന സമയത്ത് അതിൽ ഏതെങ്കിലും Finance കമ്പനിയുടെ പേരുണ്ടായിരിക്കും, അല്ലെങ്കിൽ ബാങ്കിൻ്റെ പേരുണ്ടായിരിക്കും. അപ്പം ഞങ്ങൾ ഇവരോട് ചോദിക്കും, ഇതിൻ്റെ Finance close ചെയ്തോ? അപ്പോൾ അവർ പറയും, ആ അത് രണ്ട് മൂന്ന് വർഷമായിട്ട് ക്ലോസ് ചെയ്തതാണ്. അപ്പോൾ ആർ ടി ഓഫീസിൽ മാറ്റിയോ? അയ്യോ അത് ഞങ്ങൾക്ക് അറിയില്ല, അങ്ങനെ മാറ്റുന്ന കാര്യം ഞങ്ങൾക്കറിയില്ല. ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ആർ ആർ സി ബുക്കിൽ ഈ Finance കമ്പനിയുടെ പേര് ഹൈപ്പോത്തിക്കേഷൻ നിങ്ങൾ ക്യാൻസൽ ചെയ്തില്ല എങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥാവകാശം ഈ Finance കമ്പനിക്ക് തന്നെയാണ്. കാരണം അത് എൻഡോഴ്സ് ചെയ്ത് കളയണത്. കാരണം നിങ്ങൾ ഈ വാഹനം വാങ്ങുന്ന സമയത്ത് ഈ Finance കമ്പനി ആർ ടി ഓഫീസിൽ അവരുടെ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കതിൽ എന്ത് ഓൾട്രേഷൻ വരുത്തണമെങ്കിലും ഈ Finance കമ്പനിയുടെ സമ്മതം വേണം. നാളെ നിങ്ങളുടെ വണ്ടിക്കൊരു അപകടം സംഭവിച്ച് അതിന് നഷ്ടപരിഹാരം കിട്ടുന്ന സമയത്ത് ഈ ഇൻഷുറൻസ് കമ്പനി ഇതിൻ്റെ തുക ഈ Finance കമ്പനിക്ക് കൊടുക്കുള്ളൂ. അവരുടെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. നാളെ നിങ്ങൾക്ക് ഈ വണ്ടി വിൽക്കണം, വിൽക്കണമെങ്കിലും നിങ്ങൾക്ക് വിൽക്കാനുള്ള അനു അനുവാദമില്ല. കാരണം ഇതിൻ്റെ ഉടമസ്ഥാവകാശം ഈ Finance കമ്പനിക്കാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ എൻ ഒ സി നഷ്ടപ്പെട്ടു എന്ന് കണക്കാക്കുക. അപ്പം നമുക്കറിയാം, രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളത് സൂക്ഷിച്ചോളണമെന്നില്ല. കാരണം നമുക്കതിൻ്റെ പ്രാധാന്യം അറിയില്ല. നമ്മൾ നമ്മുടെ കണക്കനുസരിച്ച് ലോൺ കഴിഞ്ഞു, അതുകൊണ്ട് പിടിവിട്ടു. നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീണ്ടും ഈ എൻ ഒ സി കിട്ടിക്കോളണമെന്നില്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് Finance തന്ന കമ്പനി തന്നെ ഇപ്പം ഉണ്ടാകില്ല. ഇപ്പം നമുക്കറിയാം, മുൻപ് സെഞ്ചൂറിയൻ ബാങ്ക് ഉണ്ടായിരുന്നു, ഇപ്പം ബാങ്കില്ല. ഇനി നിങ്ങൾ കോർപ്പറേഷൻ ബാങ്കിൽ നിന്നാണ് നിങ്ങൾ Finance എടുത്തെങ്കിൽ ഇപ്പൊ കോർപ്പറേഷൻ ബാങ്ക് ഇല്ല, അത് യൂണിയൻ ബാങ്കിലേക്ക് മർജ് ചെയ്തു. ഇനി നിങ്ങൾ സിൻഡിക്കേറ്റ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തെങ്കിൽ ഇപ്പൊ സിൻഡിക്കേറ്റ് ബാങ്ക് ഇല്ല, അത് കാനറ ബാങ്കിലേക്ക് മർജ് ചെയ്തു. അപ്പൊ എൻ ഒ സി വീണ്ടും കിട്ടാൻ ഒരു പക്ഷേ എളുപ്പമായിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ആർ ടി ഓഫീസിൽ പോയി ആ ആർ സി, അതിൻ്റെ ഇൻഷുറൻസ് ഇതെല്ലാം കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽ ചെയ്തിട്ട് അപ്പോൾ ഒരു പക്ഷേ ഒരു പുതിയ ആർ സി ആണ് അവർ തരിക. അതിൽ ഈ ഹൈപ്പോത്തിക്കേഷൻ ഇല്ലാതെ. മുൻപൊക്കെ ചെയ്യുന്ന ഒരു സ്റ്റിക്കർ ഒട്ടിക്കുകയായിരുന്നു, അതിൽ പുറകിൽ സ്റ്റിക്കർ ഒട്ടിക്കും ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നിങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഹൈപ്പോത്തിക്ക ഈ എൻ ഒ സി കൊണ്ടുപോയിട്ട് ആർ ടി ഓഫീസിൽ കൊണ്ടുപോയി നിങ്ങൾ ആ ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽ ചെയ്യുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, ബന്ധുക്കൾക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞു, ആന്റണി തോമസ്, ഇൻഷുറൻസ് അഡ്വൈസറാണ്. നിങ്ങൾക്ക് L I C policy, health insurance പോളിസിയൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് എന്നെ സമീപിക്കാം. ഞാൻ നിലവിൽ L I C, National Insurance, United India Insurance, Star Health ഈ നാല് കമ്പനിയുടെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് കാര്യത്തിനും എന്നെ സമീപിക്കാം. എൻ്റെ WhatsApp number nine double four seven six zero one zero three zero. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.